അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഒരുപാട് പേർക്ക് ഉപകരിക്കപ്പെടുന്ന ഒരു അറിവാണ് പറയുന്നത്. ചെയ്തിട്ട് വലിയ ഫലം ആളുകൾക്ക് ലഭിച്ച ഒരു വളരെ ശക്തിയേറിയ ഒരു ആയത്ത്. കടം വീടാനും പദവികൾ ഉയരാനും ജോലി ലഭിക്കാനും അങ്ങനെ നമുക്ക് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈ ഒരായത്ത് ദിവസവും രാവിലെയും വൈകുന്നേരവും നാം പാരായണം ചെയ്താൽ മതി. ഒരേ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളത്, പതിവായി ഓതണം, കുറച്ച് ഓതി നിർത്താൻ പാടില്ല. ഇൻഷാ അല്ലാഹ് ഫലം തരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ വൈകലും ഇതൊക്കെ നമ്മുടെ വിശ്വാസമനുസരിച്ചിരിക്കും. ഇൻഷാ അല്ലാഹ് അല്പം വൈകിയാലും ഒന്നിക്കൽ അത് അല്ലെങ്കിൽ അതിലും നല്ലത് നമുക്ക് ലഭിക്കും. പ്രധാനമായും കടം വീടാൻ ഈ ഒരായത്ത് വളരെ സഹായിക്കും എന്നതാണ് ഇൻഷാ അല്ലാഹ്. ആയത്ത് നമുക്കൊക്കെ പരിചിതമായ ആയത്തായിരിക്കും, എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു ആയത്താണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലി ഇമ്രാനിലെ 26, 27 ആയത്ത്. അതായത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക എന്ന് തുടങ്ങുന്ന 26-ാമത്തതും 27-ാമത്തതും ആയത്തുകൾ, ലാസ്റ്റ് ബിഗൈരി ഹിസാബ് എന്ന് അവസാനിക്കുന്ന രണ്ട് ആയത്തുകൾ രാവിലെയും വൈകുന്നേരവും 26 തവണ, രാവിലെയും 26 വൈകുന്നേരവും 26, അങ്ങനെ രണ്ട് നേരമായി 26 തവണ പതിവായി ഒരാൾ ഓതി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ തീർച്ചയായും നമ്മുടെ എത്ര വലിയ കടവും ഇൻഷാ അള്ളാഹ് അള്ളാഹു വീട്ടിൽ തരുന്നതാണ്. അള്ളാഹു ഒരു കാര്യം എളുപ്പമാക്കിയാൽ നമുക്കത് വളരെ എളുപ്പമായി തോന്നും. എത്ര വലിയ കടവും വളരെ നമുക്ക് വീടാൻ കഴിയില്ല എന്ന് കഴിയുന്നതും വളരെ എളുപ്പത്തിൽ വീടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഒരുപാട് അനുഭവങ്ങളാണ്. നമുക്ക് നടക്കില്ല എന്നൊരു കരുതിയ കാര്യം അള്ളാഹു എളുപ്പമാക്കിയാൽ നമുക്കത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അത് ഉദ്ദേശിക്കാത്തത് കൊണ്ടാണ് നമുക്കത് വീടാനും അല്ലെങ്കിൽ ഒരു കാര്യം നേടിയെടുക്കാനും സാധിക്കാത്തത്. അവിടെ നിന്ന് ഉദ്ദേശിച്ചാൽ ഏത് വലിയ കാര്യവും വളരെ നിസ്സാരമായി നമുക്ക് തോന്നും. അവിടുന്ന് എളുപ്പമാക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. അപ്പം അങ്ങനെ എളുപ്പമാക്കാൻ വേണ്ടി മഹാന്മാർ പ്രത്യേകം പറഞ്ഞ ഒരു വഴിയാണ് രാവിലെയും വൈകുന്നേരവും 26 തവണ ഓതി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.